നമ്മുടെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ആളുകളും ഇന്ന് ജോലി ചെയ്യുകയും സ്വന്തം കാലിൽ നിൽക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. എന്നാൽ ഒരു നിശ്ചിത പ്രായത്തിന് ശേഷം നിങ്ങൾക്ക് വരുമാന സ്രോതസ്സില്ലാത്തപ്പോൾ നിങ്ങളുടെ ചെലവുകൾ എങ്ങനെ നിറവേറ്റും, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിൽ? അപ്പോൾ ഈ കാരണങ്ങളാൽ ആളുകൾ വിവിധ പദ്ധതികളിൽ നിക്ഷേപം നടത്താറുണ്ട്. അത്തരത്തിലുള്ള ഒരു പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. ഇത് സർക്കാർ പിന്തുണയുള്ള ഒരു പദ്ധതി ആയതിനാൽ തന്നെ വിശ്വസനീയമായി തന്നെ കണക്കാക്കപ്പെടുന്നു. 60 വയസ്സിന് ശേഷം ഈ പദ്ധതി പെൻഷൻ നൽകുന്നു. വാസ്തവത്തിൽ Atal Pension Yojana India government, കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഇതൊരു നിക്ഷേപ പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം നിങ്ങളുടെ പ്രായത്തെയൊക്കെ അടിസ്ഥാനമാക്കി നിങ്ങൾ തുടക്കത്തിൽ പ്രതിമാസ പ്രീമിയം അടയ്ക്കണം. 60 വയസ്സിന് ശേഷം നിങ്ങൾക്ക് 1000 രൂപ മുതൽ 5000 രൂപ വരെ പ്രതിമാസ പെൻഷൻ ലഭിക്കും. ഈ സ്കീമിൽ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് 18 വയസ്സ് പ്രായമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതിമാസ പ്രീമിയം 210 രൂപയായിരിക്കും. 60 വയസ്സിന് ശേഷം നിങ്ങൾക്ക് 5000 രൂപ പ്രതിമാസ പെൻഷൻ ലഭിക്കും. അടൽ പെൻഷൻ യോജനയ്ക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രത്യേകിച്ചും ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ഇതിലേക്ക് യോഗ്യത നേടാൻ സാധിക്കൂ. കൂടാതെ 18-നും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഈ സ്കീമിൽ അപേക്ഷിക്കാൻ കഴിയൂ. നിങ്ങൾക്ക് ഈ പ്രായത്തിൽ കുറവോ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾ അയോഗ്യരായിരിക്കും. അടൽ പെൻഷൻ യോജനയ്ക്ക് അപേക്ഷിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് ശാഖ ആദ്യം സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ KYC process ചെയ്യുന്ന ബന്ധപ്പെട്ട ബാങ്ക് ഓഫീസറെ കാണുക. തുടർന്ന് സ്കീം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യപ്പെടും. കൂടാതെ നിങ്ങളൊരു പെൻഷൻ പ്ലാൻ തിരഞ്ഞെടുക്കേണ്ടതായിട്ട് വരും. പ്രതിമാസം 1000, 2000, 3000, 4000 അല്ലെങ്കിൽ 5000 രൂപ എന്നിങ്ങനെ പെൻഷൻ പ്ലാനുകൾ വരും. തുടർന്ന് നിങ്ങൾക്കൊരു രസീത് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ മാസവും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഈ പ്രീമിയം തുക കുറയുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.